നമസ്കാരം, ഇത് പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ സ്പെഷ്യൽ പരിപാടി നടക്കുകയാണ് കേട്ടോ, വയൽവാണിഭം. ഇത് പണ്ട് വയലായിരുന്ന ഒരു മാർക്കറ്റാണ്. ഇവിടെയാണ് നമ്മൾ കാർഷികോത്സവം നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നത് വയൽവാണിഭം എന്നറിയപ്പെടുന്ന രീതിയിൽ ഒരു ഒരു മാസം നീണ്ടു നിൽക്കുന്ന വലിയ ചടങ്ങാണ്.
നമസ്കാരം, വി എം ഇ വ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓമല്ലൂർ. എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഓമല്ലൂർ വയൽവാണിഭം നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. മീന ഒന്ന് മുതൽ മുപ്പത് ദിവസം, മീനമാസം അവസാനിക്കുന്ന വരെയുള്ള വയൽവാണിഭം. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഈ ഇവിടത്തേക്ക് നിരവധി ആളുകൾ കച്ചവടത്തിനായി വന്ന് നമുക്ക് എന്ത് സാധനവും അച്ഛനെയും അമ്മയും കുടുംബക്കാരെ ഒഴിച്ച് എന്തും കിട്ടുന്ന ഒരു സ്ഥലം ആണ് ഓമല്ലൂർ വയൽവാണിഭം. നമുക്കൊന്ന് കണ്ടു നോക്കേ.
എന്തൊരു വെയില്.
ഇല്ല, കുഴപ്പമില്ല.
കൊള്ളാം.
പിച്ചാത്തി, കുന്താലി, കോടാലി, അടുപ്പ്
വേണ്ട, ഇങ്ങോട്ട്
എല്ലാം മുറിച്ചിട്ട് കൊള്ളാം. ദോശക്കല്ലുണ്ട്, ഉണ്ട്. ഇതൊക്കെ സ്ഥിരം കടകളാണ്.
ഇത് ഗ്യാസിനകത്ത് വെക്കാൻ പറ്റത്തില്ലല്ലേ?
അടകല ഇതൊക്കെ പണ്ട പണ്ടത്തെ ആൾക്കാർക്ക് അറിയാം, ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയത്തില്ലല്ലേ. പ്ലേറ്റ് വെച്ച് അടച്ചിട്ടപ്പം എടുക്കുന്ന അരി കുത്തുന്ന സാധനം.
ഇതിനെന്താ വില പറഞ്ഞേ?
കറിയുണ്ട്, മുളയുടെ നാഴിയുണ്ട്. ഒരു പത്തൊമ്പത് കിലോയൊക്കെ ഉണ്ട്.
പത്തൊമ്പത് ഇരുന്നൂറ് റേറ്റ് ആയിരിക്കും.
വെയിറ്റാ. പാത്രങ്ങളൊക്കെ ഉണ്ട്. വെറും കരിപ്പൊട്ടി, സെവൻ സ്റ്റാർ കരിപ്പൊട്ടി. ഇനി വെറും പന്ത്രണ്ട് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. പന്ത്രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിയും. ആ അടിപൊളി. മരത്തിന്റെ കൊമ്പ് മുറിക്കുന്ന വാള കിട്ടും, പോയി മുറിച്ചാലോ?
അത്
കിണർ വലിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കിടിക്കും.
ലൈവായിട്ട് കുന്താലിക്ക് ആ പഠിച്ചു കൊടുക്കും കേട്ടോ. ഓമല്ലൂർ വയൽവാണിഭം ഇന്ന് ദുഃഖവെള്ളി ആയതുകൊണ്ടേ കടകളെല്ലാം തുറന്നിട്ടില്ല. ഇവിടെയൊക്കെ സ്ഥിരം കടകളാണ് തോന്നുന്നു. ഇഞ്ചി, ചേന, കാച്ചിൽ, കിഴങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ സ്ഥിരം കടകളാണ്. മൊത്തം മാരകായുധങ്ങളാണ് ഇവിടെ കേട്ടോ. ഇവിടെ മൊത്തം മാരകായുധങ്ങളാണ് കൂടുതലും ഞാൻ കാണുന്നത്.
പിന്നെ അവിടുത്തെ ചടങ്ങും കഴിഞ്ഞ് അവിടുന്ന്
പച്ചക്കറി വിത്തുകൾ, പയർ വിത്തുകളൊക്കെ ഉണ്ട്. ലൈറ്റ് പട്ടിയെ കുളിപ്പിക്കണം. ബുദ്ധനും പത്മനാഭനും ബജ്ജി, മുളക്, മറ്റുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കേട്ടോ. പൊരി. ഏറ്റവും കൂടുതൽ മാരകായുധങ്ങളാണ് ഇവിടെ വിൽക്കുന്നത് കേട്ടോ. സത്യമായിട്ടും കമ്പി, ഇരുമ്പാണി, തോട്ടി കണ്ടോ, കരിപ്പട്ടി കണ്ടോ, കരിപ്പട്ടി, വടക്കം പുളി, നാടൻ പുളി, തിന, പനങ്കൽക്കണ്ടം, കായം, പഴയ കായം കണ്ടോ, പണ്ടത്തെ കായം,
എന്താ വേണ്ടേ?
മസാലക്കൂട്ടുകളുണ്ട്. ഇതെന്ത് ഇത് ഇതെന്ത് ചേട്ടാ?
ചോളപ്പൊടി, കമ്പപ്പൊടി.
ചോളപ്പൊടി. ആ ചോളപ്പൊടി, ചോളം പൊടിച്ചതുണ്ട്, ചോളം പാക്കറ്റിലുണ്ട്, കൂവപ്പൊടിയുണ്ട്. ഇത് ഇത് പനങ്കൽക്കണ്ടത്തിനാണോ ഏട്ടാ? ശർക്കര,
അത് തെങ്ങിൻ്റെ തെങ്ങിൻ്റെ കരിക്ക നൂറ് രൂപ.
തെങ്ങിൻ്റെ കരിക്ക്, കരിക്ക് ശർക്കര, കരിക്കിൻ്റെ ആ
തെങ്ങിൻ്റെ കരിക്ക്, കരിക്ക് കരിക്കിൻ്റെ ചക്കരയാണ്.
ആ കേട്ടോ, കരിക്കിൻ്റെ ശർക്കര കണ്ടോ.
കരുപ്പട്ടി വേണമെങ്കിൽ പണം കരുപ്പട്ടി ഇതാ.
അതാ അതാ ആ ആ ശർക്കരയാ, തെങ്ങിൻ്റെയാ.
ആ, അത് ചക്കരയാണ്, തെങ്ങിൻ്റെ
ഓക്കെ ഓക്കെ. നമ്മൾ സാധാരണ ശർക്കര കരിമ്പിൻ്റെയാ.
കരിമ്പിൻ്റെ ചക്കര പോലെ തന്നെ ഇത്.
ആ ശരി.
ആ, അതിൻ്റെ ഇത് പിന്നെ ഷുഗറുകാർക്ക് ഏറ്റവും ബെസ്റ്റ് ഉള്ളതാണ്.
ഇത് ഷു മധുരം കുറവാ,
മധുരം കുറവ്. മറ്റേ കരിമ്പിൻ്റെ ചക്കര മധുരം
മധുരം കൂടുതലാണ്. ഇതിനെങ്ങനെ കിലോയ്ക്ക് വില?
കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയുള്ളൂ.
കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ. കറങ്ങിട്ട്
ആ.
കേട്ടോ. തെങ്ങിൻ്റെ ശർക്കര ഉണ്ടോ? ഇവിടെയുണ്ട്. ഇതൊക്കെ ഈ ഐറ്റംസ് ഒക്കെ ഇവിടെയുണ്ട് കേട്ടോ. കരിപ്പട്ടി, ശർക്കര, പനങ്കൽക്കണ്ടം, വെളുത്തുള്ളി, ചേമ്പ്, ഇഞ്ചി, പൊരി ഐറ്റംസ് ഉണ്ടോ? പഴയ നാടൻ ഇഞ്ചി മുട്ടായി, നാരങ്ങ മുട്ടായി. കാർഷിക വിപണന കേന്ദ്രം മാവൊക്കെ ഉണ്ട്, പൂത്ത് വയ്ക്കുന്നുണ്ടോ? തൈ മാവ പൂത്ത് വയ്ക്കുന്നുണ്ടാ? ചെറിയ ഓറഞ്ച് ഒക്കെ പിടിച്ചിട്ടുണ്ട്. പറങ്കാവ്,
ഈ മാവിനൊക്കെ എന്താ വില? ഈ പൂവുണ്ടാവുന്നു,
ഉണ്ടമുളക്, നീളം വഴുതനം,
സ്പ്രേ ചെയ്യുന്നുണ്ടോ? പൂക്കളുണ്ടാവുന്നു. പൂക്കൾക്ക് മാത്രമേ അത് പറ്റത്തുള്ളൂ.
കുഴി കറത്തില്ല.
പൂക്കൾ ഉണ്ടാവണമെന്നുണ്ടോ?
അതാ രണ്ടും കുഴി കറത്തില്ല.
ഇത് ഇതിന് ഇതാവോ?
നൂറ്റി ഇരുപത്.
പച്ചക്കറിക്ക് ഇതാവോ?
പച്ചക്കറി മാത്രമേ ഉള്ളൂ. പൂവിൻ്റെ വേറെ പൂ
വലിയൊരു നെല്ലിമരത്തിനകത്തൊരു നെല്ലിക്ക നിൽക്കുന്നുണ്ടോ?
ആഴ്ച ഒരു വട്ടം.
വലിയൊരു നെല്ലിമരത്തിനകത്തൊരു നെല്ലിക്ക നിൽക്കുന്നുണ്ടോ?
അത് സ്പ്രേ, ഇത് പൊടിയാ.
ഉണ്ടോ?
ഇതൊക്കെ എന്തോ എന്റെ കയ്യായിരിക്കുന്നേ.
തെളിച്ചില്ലേ?
ഇതെങ്ങനെ? ഇത് നമ്മൾ വലിയ കുഴി പച്ചമുളകാണോ ഇത്?
തെളിച്ചൊക്കെ മതി. ഉണ്ടോ?
ഗ്രോ ബാഗ് വെച്ചാലും മതി. അത്
എനിക്ക് നെല്ലിയുടെ മണ്ടയ്ക്ക് നെല്ലിക്ക കിട്ടിയുണ്ടോ?
അല്ലെങ്കിൽ അതുപോലത്തെ ചെടിച്ചട്ടി വെക്കണം.
ഉണ്ടോ?
ഇതിനൊക്കെ എന്താ വില?
മണ്ടയ്ക്ക് എന്നുള്ള ഫോട്ടോ എടുക്കാൻ പറ്റുന്നുണ്ടോ? ഏതെങ്കിലും നെല്ലിയുടെ മണ്ടയ്ക്ക് പോയി ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ഇല്ല.
വലുതാകുമോ?
അതാണ് ഇവിടുത്തെ ഗുണം.
വലിയ വന്ന് നിൽക്കും.
ഉണ്ടോ?
ഇതിന് കനം വരും.
ചെടിച്ച ഇതൊക്കെ ചെടിച്ചട്ടി വെച്ചാൽ മതിയോ എന്നാ ഞാൻ ചോദിച്ചത്.
ആ മതി, എങ്ങനെ വേണേലും വെക്കാം.
അത് വേറെ അടുത്ത കമ്പനിയാണ്.
അത് മുപ്പത്.
എന്താണ്
ഇത് വേണം നൂറ്റി ഇരുപത്.
ഓർക്കിഡ്, വെള്ളക്കാന്താരി,
ഇതാ ഇത് അടിച്ചു കൊടുത്തത് ആഴ്ച അല്ലെങ്കിൽ രണ്ടു മൂന്നാഴ്ച കൂട്ടി അടിച്ചു കൊടുക്കും.
മുളക്,
അല്ലേ?
മുളക്
അല്ലേ എന്നാ മണ്ടയ്ക്ക്.
ഇതിനൊക്കെ എന്തോ വില? ഈ മുല്ല പച്ചക്കറി.
മുല്ല കൊണ്ട് വെച്ചിട്ടുണ്ടോ? കണ്ടോ?
ഇതെങ്ങനെ ഇതിനകത്ത് ഇനി മിക്സ് ചെയ്യും?
കണ്ടോ കണ്ടോ?
തെറ്റിക്ക് മുന്നൂറ്റമ്പത് രൂപ.
തെറ്റി തെറ്റിക്കല്ലേ മൊത്തത്തിൽ പറഞ്ഞേ. തെറ്റിക്ക് മുന്നൂറ്റമ്പത്, തെറ്റിക്ക് മൊത്തത്തിൽ. നമ്മുടെ കനേഡിയൻ ചെടിയുണ്ട്, കനേഡിയൻ ചെടി ഉണ്ട്.
റെഡൊക്കെ ഉണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ. ഈ പത്ത് പന്ത്രണ്ട് ദിവസമേ ഉള്ളൂ, തീരാറായി ഇവിടുത്തെ പരിപാടികളൊക്കെ. മാവുണ്ട്, ഉണ്ടോ? മാങ്ങ പിടിച്ചിട്ടുണ്ട്. മാവുകളുടെ കൂമ്പാരം ഉണ്ടോ? ഇഷ്ടംപോലെ ചെടികളുണ്ട്. വ്യത്യാസം കാണും. നല്ല ചൂടാണ് ഇവിടെ കേട്ടോ. ഫോണിനൊരു പരിധിയൊക്കെ ഇല്ലേ, അതുകൊണ്ട് ക്ഷമിക്കുക. മുന്തിരിയുടെ തൈയുണ്ട്. നല്ല ചട്ടിക്കകത്തേക്കുന്ന മാങ്ങ ഉണ്ടോ? ഉണ്ടോ?
പൂത്തതെല്ലാം അറിയാൻ പറ്റും.
Lips lily. Yes,
hello,
ഇത് ഒരു ചെടി രണ്ട് പോവാ, രണ്ട് കളറല്ലേ?
ആ നോക്കട്ടെ, മക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അതിന് ഈ വയൽവാണിഭത്തിന് നിന്നെയായിരുന്നു. അങ്ങ് വന്നിട്ട് ഇറങ്ങുന്നതേ ഉള്ളൂ.
അതിൻ്റെ പേരിൽ പേരിക്ക പച്ചക്കറി എ ഗ്രേഡ് കസ്റ്റർ കൃഷിഭവൻ ഓമല്ലൂർ.
ഇപ്പൊ നമ്മൾ തമ്മിൽ ചതിച്ചാല് ദൈവം ഇല്ലേ കണ്ടു നിൽക്കുന്ന ഒരാൾ. അദ്ദേഹത്തിനെ നമ്മളാരും തെളിക്കാനൊക്കത്തില്ല, എപ്പോഴായാലും കിട്ടും. അതുകൊണ്ട് പോയല്ലോ.
പോട്ടെ,
പക്ഷേ ഞങ്ങളുടെ കടയിൽ വന്ന് കുറച്ച് വളമൊക്കെ വാങ്ങിക്കണം. കാര്യനോട് പറഞ്ഞു
വളം മേടിക്കാനാ.
നമ്മുടെ വളം അവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ വളം തന്നെ നോക്കണം.
ഉം.
ഉം. നിങ്ങൾക്ക് ഇത്ര വളമൊക്കെ ഉണ്ടോ?
ഇതല്ല, ഞങ്ങൾക്ക് വേറെ കൂട്ടുവളമുണ്ട്.
ഞങ്ങളിത് ഞങ്ങളിത് വളം ഉണ്ടാക്കുന്ന വളമാണ്.
ഞങ്ങളുണ്ടാക്കും കമ്പോസ്റ്റ് വളം ഞങ്ങൾ.
ആ, നിങ്ങളൊക്കെ ചാണകപ്പൊടി പൊടി പൊടിയെല്ലാം കൂടി പൊടിച്ചിട്ട് പിന്നെ വേറെ ഒരു വളങ്ങളുണ്ട്. ഇതെല്ലാം കിട്ടി മിക്സാക്കിയിട്ട്.
ചേന, ചീനി, ഉണക്ക ചീനി, ഉണക്ക ചീനി, പച്ച ചീനി, കാച്ചിൽ, ചേന, ചേന വെള്ള വിത്തുകളുണ്ട്, വിത്തുകളൊക്കെ ഉണ്ട്. ചീനി, ഉണക്ക ചീനി.